ബിഗ് സ്ക്രീനിലും മിനി സ്ക്രീനിലും ഒരുപോലെ സജീവമാണ് നടി സീമ ജി നായർ. ചാരിറ്റി പ്രവർത്തനങ്ങളിലും സജീവമാണ് താരം. നിരവധി ആളുകൾക്കാണ് സീമ വീട് വയ്ക്കാനും ചികിത്സയ്ക്കുമൊക്കെ സഹായം ഏർപ്പാടാക്കി കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സഹപ്രവർത്തകർക്കും എന്നും പ്രിയപ്പെട്ട ഈ സീമ ചേച്ചിയെ പറ്റി പറയാൻ നൂറ് നാവാണ്. ഇപ്പോഴിതാ ഷെഫ് പിള്ളയ്ക്കൊപ്പം ഷോയിൽ പങ്കെടുത്ത സീമ പറഞ്ഞ വാക്കുകൾ വീണ്ടും ശ്രദ്ധിക്കപ്പെടുന്നു. മുപ്പത്തിയേഴ് വർഷം പിന്നിട്ടു താൻ അഭിനയത്തിൽ വന്നിട്ട്. ഒരേ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പപ്പേട്ടന്റെ പടത്തിലൂടെയാണ് സിനിമയിൽ വന്നത്. തന്റെ അമ്മ എല്ലാവരെയും സഹായിക്കുന്ന ആളായിരുന്നു. ചേർത്തല സുമതി എന്നാണ് പേര്. അമ്മ ഒരു നടിയായിരുന്നു. അമ്മയുടെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തപ്പോൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും കടം വാങ്ങി ആളുകളെ സഹായിക്കും. തന്റെ ചേച്ചി ഒരു പാട്ടുകാരിയാണ്. രേണുക ഗിരിജൻ എന്നാണ് ചേച്ചിയുടെ പേര്. ചേച്ചിയുടെ കല്യാണത്തിന് ഒരു കമ്മൽ പോലും ഇടാതെയാണ് ചേച്ചിയെ കല്യാണം ചെയ്തു വിട്ടത് എന്ന് സീമ പറയുന്നു. അമ്മ ആളുകളെ സഹായിച്ച് ഞങ്ങളുടെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെയൊരു അമ്മയുടെ മകളാണ് ഞാനും. അമ്മ കാണിച്ചു തന്ന വഴികളിലൂടെയാണ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അമ്മയ്ക്ക് ക്യാൻസറായിട്ട് ആർ സി സിയിൽ കിടക്കുമ്പോൾ അവിടെ വരുന്ന തീരെ നിവർത്തിയില്ലാത്തവരുടെ വിഷമങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. അന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചിരുന്നതാണ് എന്തെങ്കിലും കയ്യിൽ കിട്ടുമ്പോൾ മറ്റുള്ളവരെ നല്ല രീതിയിൽ സഹായിക്കണമെന്ന്. എനിക്കൊരു മകനുണ്ട്, അവൻ വിദേശത്ത് പഠിക്കുകയാണെന്നും സീമ ജി നായർ പറയുന്നു. അമ്മയെ ആർ സി സിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ കൊല്ലത്ത് വണ്ടി നിർത്തി. അമ്മ അന്ന് ഒരു നാടക ട്രൂപ്പിൽ നടിയാണ്. അവരുടെ നാടകം നടക്കുന്നുണ്ട് കൊല്ലത്ത്. അമ്മയ്ക്ക് പകരം അഭിനയിക്കേണ്ട നടി വന്നിട്ടില്ല. രണ്ട് നാടകം ബുക്കിംഗ് ആണ്. നാടകം മുടങ്ങിയാൽ നഷ്ടപരിഹാരം കൊടുക്കണം. മേജർ സർജറി കഴിഞ്ഞ് ട്യൂബുമായി വന്ന അമ്മ അന്ന് സ്റ്റേജിൽ കയറി അഭിനയിക്കാൻ. ഇത്രയും കാലമുണ്ടത് അവരുടെ ചോറാണ് എന്നായിരുന്നു അമ്മയുടെ മറുപടി. സ്റ്റേജിൽ ഡയലോഗ് പറയുമ്പോൾ ആ ട്യൂബിൽ കൂടി ചോര വരുന്നുണ്ടായിരുന്നു. ഇപ്പോഴത്തെ ആളുകൾക്ക് ഒരു ചെറിയ പനി വന്നാൽ പോലും അഭിനയിക്കാൻ പോകില്ല. ആ സമയത്താണ് അമ്മ ഇങ്ങനെ ഒരു കാര്യം വന്നിട്ടും ഒരു മേജർ സർജറി കഴിഞ്ഞിട്ടും അഭിനയിക്കാൻ പോയതെന്ന് സീമ ജി നായർ പറയുന്നു.